വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ഇന്റർനെറ്റ് മർഡർ, കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും. അത് പറയുമ്പോൾ ഈ രാത്രി നിർത്തും. വായിക്കാം വെളിപ്പാട് പതിമൂന്ന് പതിനഞ്ച് വായിച്ചാട്ടെ.
മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കേണ്ടതിനും
ദാണ്ടേ ഇതാ ഞങ്ങളുടെ ബൈബിൾ, എല്ലാവരും കണ്ടാട്ടെ. രണ്ടായിരത്തി പതിനെട്ട് സൗദിക്കാരി ഒരു പെൺകുട്ടി വന്നു. മേരാനാം സോഫിയ, നമസ്തേ ഇന്ത്യ. സോഫിയ റോബോട്ട് തീർന്നില്ല. ഇതാ ബൈബിൾ. ഇന്നത് മാറി. നിങ്ങളുടെ ഒ പി മേറ്റ പറയുന്ന പോലെ മൊബൈൽ പോലെ chat G P T with Grok. ഇതാ കിടക്കുന്നു സോഫിയ. രണ്ട് മൂന്നാമത്തെ സംഭവം, സൗദി പൗരത്വം നേടി സോഫിയ. ദാണ്ട് സൗദി അറേബ്യ സോഫിയയ്ക്ക് പൗരത്വം കൊടുത്തു. മാറനല്ലൂരെ സോമൻ ചേട്ടൻ ഇരുപത് കൊല്ലം അവിടെ കിടന്നിട്ട് ഒരു നമ്പർ പോലും കൊടുത്തില്ല, സോഫിയയ്ക്ക് പൗരത്വം കൊടുത്തു. നാല്, ദാണ്ട് സാരിക്കാരിയായി സോഫിയ മുംബൈയിൽ. ദാ പിന്നെയും വന്നു ബോംബെയിൽ. സിനിമാ നടി ഖുശുബുവിൻ്റെ കണക്ക് കണ്ണാടിയും വെച്ചിരിക്കുന്നു. ഇപ്പൊ പറയുന്നു എനിക്ക് കല്യാണം കഴിക്കണമെന്ന്. എവിടം വരെ ആയെന്ന് നോക്കിയാൽ മതി. സ്വോത്രം. ദാണ്ടേ വട്ടിയൂർക്കാവ്, നിങ്ങളുടെ തൊട്ടടുത്ത് വട്ടിയൂർക്കാവ് I S R ഒരു പെൺകൊച്ചിനെ ഉണ്ടാക്കി, വ്യോമമിത്ര. ഈ പെൺകുട്ടിയാ ഇന്ന് ബാംഗ്ലൂർ I S R ഒയിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. I S R O Vyommitra, Vattiyoorkavu. എത്ര ക്ലിയർ ഞങ്ങളുടെ ബൈബിൾ. മൊബൈലില്ല, ഫോണില്ല, കമ്പ്യൂട്ടറില്ല, വയറും കയറുമില്ല. രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പത്മോസിന്റെ ഏകാന്തതയിൽ ഒരപ്പച്ചൻ കടന്നപ്പോൾ സ്വർഗം പറഞ്ഞു, റോബോട്ട് സംസാരിക്കും. കരമുയർത്തുന്നവർക്കായി. ഇത് ഉയർത്തുന്നവൻ ഭാഗ്യവാൻ, ഇത് പ്രസംഗിക്കുന്നവൻ ഭാഗ്യവാൻ, ഇത് ഉയർത്തുന്നവന്റെ തലമുറ എൻ്റെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. ഇനി ആ ഇന്റർനെറ്റ് മർഡർ, കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും. അത് പറയുമ്പോൾ ഈ രാത്രി നിർത്താം. അടുത്ത വാക്ക് വായിച്ചിട്ടമ്മ. അടുത്ത
മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരൊക്കെയും കൊല്ലിക്കേണ്ടതിനും മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അതിന് ബലം ലഭിച്ചു.
നമസ്കരിക്കാത്തവരൊക്കെയും കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ. അതിൻ്റെ പേരാ ബ്ലൂ ബ്രൈൻ. മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ. അതിൻ്റെ അർത്ഥം എന്താ? പണ്ടൊരു കളിയുണ്ടായിരുന്നു ബ്ലൂ വെയിൽ. നിങ്ങളുടെ അക്കരെ ഒരു സ്ഥലമുണ്ട് മാറണല്ലോ, അവിടെ പോങ്ങമൂടിനപ്പുറത്തൊരു പോലീസ് സ്റ്റേഷനുണ്ട്. പതിനാല് വയസ്സൊരു മോൻ്റെ ഫോട്ടോ ഇപ്പോഴും ഉണ്ട്. സാത്താൻ്റെ കളി കളിച്ചു. അവൻ കണ്ടല സർവീസ് സഹകരണ ബാങ്ക് പൊട്ടിയതല്ല, അവൻ കഴുത്തിനകത്ത് കെട്ടിത്തൂങ്ങി മരിച്ചു. മാറനല്ലൂർ പോലീസ് സ്റ്റേഷൻ, പോങ്ങമൂട് ചെന്നാൽ മതി. സ്വോത്രം. അതിൻ്റെ അപ്പുറത്ത് പുന്നാവൂരും എല്ലാം പോയ സമയത്ത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. ആ ബ്ലൂ വെയിൽ ഇപ്പം നിരോധിച്ചു. അതിന് പകരമായി വരുന്നു ബ്ലൂ ബ്രെയിൻ. അതുകൊണ്ട് ഇന്ന് പിള്ളേരെ പല കളിയും കമ്പ്യൂട്ടറിനകത്തുണ്ട്. രാത്രി അത് കിടന്നുറങ്ങുമ്പോഴാണ് മമ്മി കേൾക്കുന്നത്, മോനെ മൊബൈൽ കളിച്ചിട്ട് പറയും വെക്കടാ വെക്കടി വെടി വെക്കടാ വെടി. അയലത്തെ അവറാച്ചാനെ വെടി വെക്കാനല്ല, വേറെ കളി മൊബൈലിനകത്തുണ്ട്, പബ്ജി. പിള്ളേർക്കറിയാം വെക്കടാ വെടി വെക്കടാ വെടി. സ്വോത്രം. ഇതെല്ലാം സാത്താൻ്റെ കളികൾ അന്ത്യകാലം. അങ്ങനെയെങ്കിൽ സാത്താൻ്റെ ഇഷ്ടം ആരാധന. പറഞ്ഞു തരാം.
എന്താ ആരാധന? ശദ്രക് മേശക് അബേദ്നെഗോഗ് ദുരാസു സമഭൂമിയിൽ വന്നു. നെബൂഖദ്നേസർ പറഞ്ഞു, സ്വോത്രകാഴ്ചയിലൊന്ന് വണങ്ങിയേക്കാൻ. യേശുവിനെ ഉയർന്ന മലയിൽ കൊണ്ടുപോയി ഒന്ന് വണങ്ങിയേക്കാൻ. കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലുമോ? ദാണ്ട് ബാറ്ററി പൊട്ടിത്തെറിച്ച് സാംസങ് സെവൻ ഗാലക്സി നിർത്തി. എല്ലാവരും കേൾക്കണം, എങ്ങനെ ലാപ്ടോപ്പും കമ്പ്യൂട്ടറും പൊട്ടുന്നു മനസ്സിലാക്കണം. ഇന്ന് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ലാപ്ടോപ്പിന് അഞ്ച് ഘടകങ്ങൾ. ഒന്ന് കീപാഡ്, രണ്ട് മൈക്രോ പ്രോസസ്സർ, മൂന്ന് ലിഥിയം ബാറ്ററി. ഇത് താഴെ. നാലാമത്തെ ഘടകം സ്ക്രീൻ, സൈഡിൽ കുഞ്ഞു ബൾബ്, ദാ സൗണ്ട്സുകാർ കേൾക്കുന്നോള്, അതായി തെളിഞ്ഞു വരുന്നത്. ഇന്ന് രാത്രി എങ്ങനെ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും, എല്ലാവരും കേട്ടാട്ട്. വളരെ ശ്രദ്ധയേറിയ പ്രഭാഷണം. ഇന്ന് രാത്രി നമ്മുടെ മലയൻകീഴി ഒരു പെൺകുട്ടി ജ്യോതിമോൾ, അവർക്ക് ചെന്നൈയിൽ ഒരു ചെറുപ്പക്കാരനായിട്ട് അടുപ്പം. രണ്ടുപേരും ലാപ്ടോപ്പിൽ ചാറ്റ് ചെയ്യും. രാത്രിയിൽ അവൻ ചില കാര്യങ്ങൾ പറയും. ചില കാര്യങ്ങൾ പറയുമ്പോൾ ഈ പെൺകൊച്ചനുസരിക്കത്തില്ല. അവളൊരു കാര്യം ചെയ്ത് ഷട്ട് ഡൗൺ ചെയ്യാൻ നോക്കും, അവൻ വിടത്തില്ല. അവിടെ മൊബൈലിലൊരു മെസ്സേജ് അയക്കും, ആ ലാപ്ടോപ്പിൽ മെയിൽ I D, അതിൻ്റെ പേര് എക്സ്പ്ലോസീവ് മെസ്സേജ് വിത്ത് വൈറസ്. ആ മെസ്സേജ് വന്നാൽ ആ മൈക്രോ പ്രോസസ്സർ കുലുങ്ങിയാൽ ബാറ്ററി ഷോർട്ടാവും. ദാ സൈഡിൽ ഇരിക്കുന്ന ബൾബ് അങ്ങ് പൊട്ടും. ഇന്ന് രാത്രി നമ്മുടെ കർത്തൃദാസൻ ഇവിടെ ആംപ്ലിഫയറെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ പാടുന്ന ഞങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങൾ പാടും, സൗണ്ട് കൂടും. സത്യരായ പാസ്റ്ററൂടെ പാടും. ഇങ്ങനെ പാടിയാൽ സൗണ്ട് കൂടിയാൽ മൈക്കിനല്ല കുഴപ്പം, ബോക്സിനല്ല കുഴപ്പം, അവിടെ ഇരിക്കുന്ന ആംപ്ലിഫയർ പുകയും. അതുകൊണ്ട് ഇന്ന് രാത്രി സിസ്റ്റങ്ങൾ ഹാക്കാവും. ആസ്പദമായി ഇപ്പം നിങ്ങളുടെ മൊബൈലിനകത്ത് ഫോൺ ചെയ്താൽ നല്ല പാട്ടല്ലേ, മേഘം പൂത്തു തുടങ്ങി മോഹം പെയ്തു തുടങ്ങി, അത് പോയി. സ്വോത്രം. ഇന്നത്തെ റിംഗ് ടോൺ ഏതാ? അറിയാത്ത നമ്പറിൽ നിന്ന് കോൾ വന്നാൽ എടുക്കരുത്. സന്തോഷമില്ലല്ലോ, ലോട്ടറി അടിച്ചു, സന്തോഷമില്ലല്ലോ, എടുക്കരുത്. സ്വോത്രം. എല്ലാവരും കൊണ്ടുപോകുന്നു മനസ്സിലാകുന്നവർക്കായി. ഇവിടുത്തെ ഗവൺമെൻറ്റിന് തന്നെ അറിയാം. സ്വോത്രം. അതുകൊണ്ട് റിംഗ് ടോൺ മാറ്റിയില്ല. ജാവതിയും പോയി, കള്ളക്കടക്കണ്ണിലും പോയി. ഇപ്പോൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഉടനെ ഇന്ത്യ ഗവൺമെൻറ് നിങ്ങൾക്ക് അനധികൃതമായ റിക്രൂട്ട്, അനധികൃതമായ കോടതി, അറിയാത്ത നമ്പർ, ലോട്ടറി അടിച്ചു, ഇത് വന്നാൽ ഒരു നമ്പറിൽ ഞെക്കിയേക്കല്ലെന്ന് എല്ലാം കൊണ്ടുപോകുന്നു. സ്വോത്രം. അന്ത്യകാലമായി. അതിനാസ്പദമായി ബാറ്ററി പൊട്ടിത്തെറിച്ച് തൃശ്ശൂർ തിരുവില്വാമല ഒരച്ഛൻ്റെ ഒരമ്മയുടെ മകൾ എട്ട് വയസ്സുകാരി ബാറ്ററി മൊബൈൽ പൊട്ടിത്തെറിച്ച് മരിച്ചു. കർണാടകയിലെ തുംകൂർ ഒരു പെൺകുട്ടി എണ്ണയടിക്കാൻ വന്നു, ബാറ്ററി മൊബൈലിനകത്ത് അസാധാരണ സന്ദേശം ഗൺ. അതുകൊണ്ട് ആ കാട്ടാക്കടയിലും കിള്ളിയിലും പേയാട് പെട്രോൾ പമ്പിൽ ഒരു വാക്കെഴുതി വെച്ചിട്ടുണ്ട്, യേശു വരാൻ കാലമായെന്നല്ല, സ്വിച്ച് ഓഫ് your mobile. അയ്യോ, പെട്രോൾ പമ്പ് ആരും ഇതുവരെ പെട്രോൾ അടിക്കാൻ പോയിട്ടില്ല. സ്വോത്രം. പേയാട് ആദ്യമായിട്ട് വെച്ച ചന്തമുക്കിയ വലിയ pump, switch off your mobile. പണ്ടൊരിക്കൽ ഞാൻ അവിടെ കയറിയപ്പോൾ ഒരു പെൺകുട്ടി സംസാരിച്ചപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, എണ്ണ അടിച്ച് ഞാൻ വണ്ടി പുറത്തു കൊണ്ട് തരാം, ചേച്ചി അങ്ങ് പുറത്തു പോയി സംസാരിക്കുക. മനസ്സിലാകുന്നവർക്കായി സ്വോത്രം. അവർക്കറിയാം അസാധാരണമായ മെസ്സേജ് വന്നാൽ വെമ്പായത്ത് പെട്രോൾ പമ്പിൽ തീ പറ്റി, അത് കഴിഞ്ഞ് കോവളത്ത് മൊബൈൽ, അടൂർ മൊബൈൽ പൊട്ടിത്തെറിച്ചു. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടാൽ ലെബനോനിലെ പേജർ സ്ഫോടനത്തിലേക്ക്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാർ കാട്ടാക്കട വന്നു, തിരുവനന്തപുരത്ത് വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്യാൻ വന്നു. കയ്യിൽ ലാപ്ടോപ്പ് ഇല്ല.
കാര്യം അദ്ദേഹത്തിന് റൂട്ട് കൊടുക്കുന്നത് ഇസ്രയേൽ മൊസാദ്. പറഞ്ഞൊരു കാര്യമുണ്ട്, സാറ് ഒരു കാരണവശാലും കൈ ലാപ്ടോപ്പ് വെക്കരുത്, മെസ്സേജ് വന്നാൽ പുകയും. അതുകൊണ്ട് മോഡി സാർ വെക്കാത്തത്. രണ്ട്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരോ ആയിക്കോട്ടെ, സഖാവ് പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ പോയി. അമേരിക്കയിൽ പോയപ്പോൾ കണ്ടത് ടി പി എമ്മിൽ അപ്പച്ചനേക്കാളും നല്ല വെള്ളയുടുപ്പും വെള്ളമുണ്ട്, ലാപ്ടോപ്പ് പോയിട്ട് മൊബൈൽ പോലുമില്ല. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്ന കണ്ടിട്ടുണ്ടോ? സ്വോത്രം. ഞങ്ങളുടെ കണക്ക് നാല് പേപ്പറുമായിട്ട് ആരോ ആയിക്കോട്ടെ അങ്ങനെ പത്രസമ്മേളനം നടത്തുന്നത്. ഞങ്ങളുടെ പെന്തിക്കോസിലെ പാസ്റ്റർമാർ ആരാ ബൈബിള് കൊണ്ടുവരുന്നത്? സ്വോത്രം. സന്തോഷമില്ലല്ലോ. ഒരു ടാബ് കൊണ്ടുവരും, വേണ്ട എന്നെ കപ്പയുടെ ചവിട്ടി എലി മാന്തുന്നോലിട്ട് കുത്തല്ലയോ? സന്തോഷമില്ലല്ലോ. സ്വോത്രം. മനസ്സിലാകുന്നവർക്കായി പെന്തിക്കോസിലെ പാസ്റ്റർമാരെ ആദ്യം കർത്താവ് പഠിക്കുന്നു, ബാക്കി സഭക്കാരെ ഞാൻ കുറ്റം പറയുന്നില്ല. സി എസ് ഐ ആകട്ടെ, മർത്തോമാകട്ടെ, ആർ സി ആകട്ടെ, പള്ളിയുടെ മതുവായിക്കാത്ത അച്ഛൻ ലാപ്ടോപ്പ് കാട്ടി എറിയാ പിന്നെ കഞ്ഞി വിത്ത. സ്വോത്രം. പിന്നെ ഇറങ്ങണ്ട, ദാ കിടക്കുന്ന സ്വോത്രം. ആ ഈ പെന്തിക്കോസുകാരൻ മൊത്തം അടിക്കും. സ്വോത്രം. മനസ്സിലാകുന്നവർക്കായി പാടുന്നതും എൻ്റെ സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നെറ്റ്വർക്ക് പോയാൽ പാട്ട് കിട്ടിയാൽ അതുകൊണ്ട് ക്യാമറ എടുത്ത് പാട്ട് വെച്ചേക്കണം. മനസ്സിലാകുന്നവർക്കായി സ്വോത്രം. ആരാ കഴിഞ്ഞ ദിവസം ഗൂഗിൾ പേയും ഫോൺ പേയും എല്ലാം പോയി. പറഞ്ഞുതരാം, ഇസ്രയേലിനകത്ത് അതിൻ്റെ നെറ്റ്വർക്ക് അവന്മാരുടെ മൂന്ന് കമ്പനികളാണ് ലോകത്തെ നിയന്ത്രിക്കുന്ന. വാട്സപ്പും സക്കർബർഗൊന്നുമല്ല. ഒന്ന് I B M, രണ്ട് ഇൻ്റൽ, മൂന്ന് മൈക്രോസോഫ്റ്റ്. ഇതിൻ്റെ സെൻട്രൽ കമ്പ്യൂട്ടർ ഇസ്രയേലിലാണ്. ഇപ്പം തന്നെ നമ്മുടെ മലയൻകീഴ് ട്രാൻസ്ഫോമറിൻ്റെ കല്ലെറിയുന്ന പോലെ അവനെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുക. സ്വോത്രം. അവ ഒരു പീസ് മലയൻകീഴ് കുടിച്ചിട്ട് ലൈമ ഒരു പീസ് ഊരിക്കൊണ്ട് നെടുമങ്ങാട് തലമിടുന്ന പോലെ ഊരിയ അന്ന് നമ്മുടെ മൊബൈലും പോയി, വാട്സപ്പും പോയി, പൈസയും പോയി, കീ കീ കൂക്കു എല്ലാം തീർന്നു. സ്വോത്രം. ആ നിങ്ങളുടെ എ ടി എം ഉണ്ടല്ലോ, ഇനി കേട്ടോ, രണ്ട് മിനിറ്റ് ഇരുന്നോ, നാളെയും കൂടെ ഉള്ളു. നിങ്ങളുടെ എ ടി എം മുഴുവൻ ബോംബെയിൽ നിന്ന് സെൻട്രൽ സ്കോർ ചെയ്തിരിക്കുന്ന ഇസ്രയേലാണ്. അതുകൊണ്ട് ഒരിടത്ത് കാർഡിട്ടാൽ എവിടെയും പൈസ കിട്ടുന്നത്. അവയൊന്ന് ഊരിയാൽ മലയൻകീഴിൽ അമ്മണിമാമ A T M India A T എമ്മിൽ കുത്തുമ്പോൾ ബ്ലറർ ദാ കിടക്കുന്ന കറുത്ത വര ഒരു പുണ്ണാക്കം കിട്ടിയാലോ. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി എപ്പോഴും പത്തിരണ്ടായിരം രൂപ കാശ് കൈ വെച്ചേക്കണം. അരിയും പലവ്യഞ്ജനവും പാലും കിട്ടത്തില്ല. സ്വോത്രം. അതുകൊണ്ട് ഇന്നാളവനൊരു പീസ് ഊരിയതേ ഉള്ളൊരു ദിവസം ഇൻഡിഗോയുടെ നൂറ്റി എൺപത് വിമാനം ലോകത്തിൽ നിന്ന് കരഞ്ഞ് ഓടാൻ സമയമില്ല, പ്ലെയിൻ്റെ സമയം അറിയത്തില്ല, ചാർട്ട് ലിസ്റ്റും അറിയത്തില്ല, കണ്ണുനീരെന്ന് മാറുമോ. യഹൂദന് ആരെങ്കിലും കളിച്ച അവ ഇത് ഊരും. ഇന്നാൾ ഹമാസുമായിട്ടുള്ള വിഷയം വന്ന് സൗദിക്കാരും അത് കഴിഞ്ഞ് ദുബായ്ക്കാരും പറഞ്ഞ് അടി നിർത്തണമെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, നിൻ്റെ പ്ലെയിനല്ല എയർപോർട്ടിൽ കിടക്കുമെന്ന്, കച്ചവടവും തീരുമെന്ന്. അയ്യോ ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അത് സ്വോത്രം. എവൻ്റെ കയ്യിലാ പീസ് ഇരിക്കുന്ന മനസ്സിലാകുന്നവർക്കായി ഇസ്രയേലിനകത്ത് ഇന്ന് രാത്രി കേട്ടോ. അതുകൊണ്ട് ഇസ്രയേലിലെ രഹസ്യാന്വേഷണ സംഘടന മോഡി സാറോട് പിടിക്കരുത്. സഖാവ് പിണറായി വിജയൻ പേപ്പർ കാട്ടാക്കടച്ചല്ല ഡി വൈ എസ് പി ഇവിടെ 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 മലയൻകീഴ് ഒരു പ്രകടനം നടക്കുക. പുള്ളി റോഡിൽ നിന്ന് ഞങ്ങളുടെ കണക്ക് ലാപ്ടോപ്പ് ഞെക്കുവോ? ഞെക്കത്തില്ല. ഒന്നീ ഗൺമാൻ അദ്ദേഹത്തിൻ്റെ മേശപ്പുറം അല്ലെ ജീപ്പിൻ്റെ മേളിൽ കൈയിട്ട് ഞെക്കത്തില്ല. അദ്ദേഹത്തിനോട് ചോദിച്ചാൽ പറയും ഭാര്യയും രണ്ട് മക്കളും ഉണ്ടെന്ന്. മനസ്സിലാകുന്നവർക്കായി ഏത് സമയത്തും പൊട്ടും. അതിൻ്റെ പേര് ഇൻ്റർനെറ്റ് മർഡർ. ബാറ്ററി പൊട്ടിത്തെറിച്ച് സാംസങ് സെവൻ താണ്ടേ എല്ലാവരും കാണണം. അടുത്ത വാക്ക് നിങ്ങൾ കാണണം. താണ്ടേ താണ്ടേ റോബോട്ടിനെ മനുഷ്യനാക്കാൻ പോകുന്നു തൊടുപുഴക്കാരൻ. കഴിഞ്ഞ ദിവസം ഞാൻ തൊടുപുഴ ബസ് സ്റ്റാൻഡിലെ കർത്താവിൻ്റെ വരവ് പ്രസംഗിച്ച് ഈ വാർത്ത കാണിച്ചപ്പം തൊടുപുഴക്കാരെല്ലാം ഓടി വന്ന് ഞങ്ങളുടെ നാട്ടുകാരനോ. ഞാൻ പറഞ്ഞു നിങ്ങളൊരു പേപ്പർ കൊണ്ടു എൻ്റെ വേറെ ഉണ്ടെന്ന്, സന്തോഷമില്ലല്ലോ, അവരെല്ലാം വായിച്ചുകൊണ്ടിരിക്കുക. സ്വോത്രം. തൊടുപുഴക്കാരൻ ഇസ്രയേൽ വെച്ച് ദാണ്ട് റോബോട്ടിനെ മനുഷ്യനാക്കാൻ പോന്നു. റോബോട്ടിനെ മനുഷ്യൻ. അത് കഴിഞ്ഞിട്ട് സാത്താൻ്റെ ഇഷ്ടം ദാണ്ട് ദൈവമാകുമോ നിർമ്മിത ബുദ്ധിയായി. ഇന്ന് രാത്രി നിങ്ങളുടെ ഗൂഗിളുണ്ട്, നിങ്ങളുടെ ടച്ച് മൊബൈലുണ്ട്, വീട്ടിൽ ചെന്നിട്ട് വായിക്കണം. മുപ്പത് വർഷം പോലും വേണ്ട, കമ്പ്യൂട്ടർ മനുഷ്യനെ കയറി കൊല്ലും. എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യനെ കൊല്ലും. ഇത് മലയാള മനോരമയിൽ വന്ന വാർത്തയാ, എല്ലാവരും കേട്ടാട്ടെ. ദാ കണ്ടോ, ജെഫ്രി ഹിൻഡൻ റോബോട്ടിനെ ഉണ്ടാക്കിയ ആളാ ജെഫ്രി ഹിൻഡൻ. സോഫിയ, അയാൾ അമേരിക്കയിൽ നിന്ന് ഓടിപ്പോയി, ഇപ്പൊ കാനഡ ഇരിക്കുക. അവിടെ ചെന്ന് മനോരമയുടെ ലേഖകൻ ജോണി ലൂക്കോസ് സമ്മതിച്ചപ്പോഴാ പറഞ്ഞ്, ഈ റോബോട്ട് എന്നെ കയറി കൊല്ലും, അതുകൊണ്ടാണ് ഞാൻ ഓടിപ്പോയെന്ന്. ദൈവമാകുമോ നിർമ്മിത ബുദ്ധി? ഇതാ ഞങ്ങളുടെ ബൈബിൾ. കർത്താവിന്റെ വരവിൽ കൈവിട്ടപ്പെട്ടാൽ മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. മൃഗത്തിന്റെ പ്രതിമയെ വണങ്ങാത്തവരെ കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അതിനധികാരം. Blue brain. മൂന്ന് കാര്യം കൂടെ അവസാനിപ്പിക്കും. ഒന്ന്, താമസം വിന നിങ്ങളുടെ മൊബൈലിലും കമ്പ്യൂട്ടറിലും വരാൻ പോകുന്നു സാത്താൻ്റെ പ്രതിമ. ദൈവമക്കൾ പറയണം, ആ പ്രതിമ നമ്മുടെ കമ്പ്യൂട്ടറിൽ വരുന്നതിന് മുമ്പ് തേജസ്സിൽ യേശുവിൻ്റെ പൊന്മുഖം നാം കാണും. രണ്ട്, ഈ നിയന്ത്രിത ബുദ്ധി ബ്ലൂ ബ്രെയിൻ റോബോട്ടിൽ കിട്ടുന്നതിന് മുമ്പിട്ട് ഇവിടുന്ന് ഒരു കൂട്ടം എടുക്കപ്പെടും. പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയുള്ളവർ നിത്യ വീട്ടിലെടുക്കപ്പെടും. മൂന്ന്, ആഗോള വ്യാപകമായി കമ്പ്യൂട്ടറുകൾ. ദാണ്ടേ ലെബനോനിലെ പേജർ സ്ഫോടനം, എല്ലാവരും കേൾക്കണം. ലെബനോനിൽ മൂവായിരം പേജറിൻ്റെ ഈ പോയത് പറയാം. ലെബനോനിലെ ഹിസ്ബുള്ള പോരാളികൾ തൈവാനകത്ത് ആ പേജർ ഉണ്ടാക്കാൻ കൊടുത്തത്, അത് ഹംഗറിയിലോട്ട് പോയി. ഇത് ഇസ്രയേൽ അറിഞ്ഞ് ഈ പേജറിനകത്തൊരു ബാർകോഡുണ്ട് നമ്മുടെ സിമ്മിൻ്റെ കണക്ക്, അത് മുഴുവൻ അവന്മാർ ഹാക്ക് ചെയ്ത് ഹംഗറിയുടെ കമ്പനിയെ ബാറ്ററി കൊടുത്ത് അതിനകത്ത് രണ്ട് ഗ്രാം സ്ഫോടക വസ്തു വെച്ച്. എല്ലാവരും കേൾക്കണം. കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham, cyber ഡോട്ടിൻ്റെ ചുമതല. കഴിഞ്ഞ ദിവസം മനോരമയുടെ ഒരു കോൺഫറൻസ് കൊച്ചി, വീട്ടിൽ മനോരമയെ നോക്കണം. അര പേജിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഇനി ആകാശത്തിൽ നാറ്റം യുദ്ധമല്ല, കയ്യിലിരിക്കുന്ന മൊബൈലും കമ്പ്യൂട്ടറും പൊട്ടിത്തെറിക്കും. ഞാനല്ല, Saju ചാത്തന്നൂരല്ല, സൈബർ ഡോട്ടിൻ്റെ ചുമതല മനോജ് അബ്രഹാം. വരാൻ പോകുന്നു സൈബർ യുദ്ധം. അതിൻ്റെ അർത്ഥം ലെബനോനിലെ ഹിസ്ബുള്ള പോരാളികളുടെ മുഴുവൻ പേജറിൻ്റെ രഹസ്യം അവരുടെ കയ്യിലായി. അത് കഴിഞ്ഞിട്ട് ബാറ്ററി രണ്ട് ഗ്രാം സ്ഫോടക വസ്തു, ഇതെന്നായാലും മുതലാവുമെന്നറിയാം. ഒരു ദിവസം ഉച്ചയ്ക്ക് എല്ലാവരും കേൾക്കണം, ഹിസ്ബുള്ള പോരാളികളുടെ മൊബൈലിൽ മുപ്പത് മെസ്സേജ് വന്ന് ഈ പേജറിനകത്ത് കുത്തുന്നതിനകത്ത്. നമ്മുടെ വാട്സപ്പിൽ കൂടുതൽ വന്നാൽ ഡെലീറ്റ് സം ഐറ്റംസ്, മൊബൈലിൽ വന്നാൽ നോ സ്പേസ്.
മെസ്സേജ് മാറ്റാൻ പറയും. ഇത് പടപട വന്ന് യവന്മാർ ഞാൻ ഞെക്കി ഞെക്കിക്കൊണ്ടിരുന്നപ്പോൾ അടിക്ക് ബാറ്ററി ചൂടായി, അതിനകത്തെ ലിഥിയം ബാറ്ററി പൊട്ടി, വാക്കി ടോക്കികളും പൊട്ടി. രണ്ടായിരത്തി എണ്ണൂറ് പേജറ ഇസ്രയേൽ പൊട്ടിച്ചത്. മുപ്പത്തെട്ട് പേർ മരിച്ചു. ഇന്നും അനവധി പേർ ആശുപത്രിയിൽ. ലോക രാജ്യങ്ങളുടെ ചുമതല എതിർ ക്രിസ്തുവിൻ്റെ കിട്ടിയാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ സാംസങ്, ആപ്പോ, വിവോ, ഇതിൻ്റെ ബാറ്ററിക്കകത്ത് സ്ഫോടക വസ്തു ഉണ്ടെന്ന് ആർക്കറിയാം? ചക്കച്ചോളയാണോ കുത്തി തുറന്ന് നോക്കാൻ? പ്രാർത്ഥിച്ചോണ്ടാ മതി അമ്മമ്മ സ്വോത്രം. ചക്കച്ചോളയല്ലത് കുത്തി തുറന്ന് നോക്കാം സ്വോത്രം. ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ മൊബൈൽ ചൂടായാൽ, കയ്യിലിരിക്കുന്ന ബാറ്ററി പൊട്ടിത്തെറിച്ചാൽ മനുഷ്യകുലത്തിന് സൈബർ അറ്റാക്ക് വരാൻ പോന്നു. ഞാനല്ല, ആദ്യത്തെ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞൻ, പി എസ് സി കേട്ടിട്ട് കുഞ്ഞുങ്ങൾ പഠിക്കുന്നവരെഴുത്, ആദ്യത്തെ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞന്റെ പേര് അലൻ ടോറി. അലൻ ടോറി പറഞ്ഞൊരു കാര്യമുണ്ട്, അന്ത്യദിനം ഈ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും. അതിൻ്റെ സാമ്പിള ഹിസ്ബുള്ളയുടെ രണ്ടായിരത്തി എണ്ണൂറ് പേജർ പൊട്ടിയെങ്കിൽ കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടാൽ സ്മാർട്ട് മൊബൈൽ, സ്മാർട്ട് ലാപ്ടോപ്പ്, നിങ്ങളുടെ വീട്ടിൽ ഇനി ഇലക്ട്രിസിറ്റി കൊണ്ടുവെക്കുന്ന സ്മാർട്ട് മീറ്റർ, അതും ബാർകോഡാ. ഇനി ലൈമാൻ വീട്ടിൽ വരണ്ട, ലൈമാൻ വീട്ടിൽ വരണ്ട. ആ കറുത്ത നിങ്ങളുടെ മൊബൈലിൽ റീഡിങ് വരും. ഇത് ഓഫീസുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട് ബാർകോഡ്. അവരവിടെ വെച്ച് ഞെക്കി നോക്കും. കുഞ്ഞമ്മാമ Neyyattinkara Sabari super market barcode key പേന പന്ത്രണ്ട് രൂപ, സന്തോഷമില്ലല്ലോ സ്വോത്രം. ഇതുപോലെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഞെക്കിയാൽ റീഡിങ് മൊബൈലിൽ വരും, ഓൺലൈനിൽ പൈസ അടയ്ക്കാം. അതിൻ്റെ ആ സ്മാർട്ട് മീറ്റർ അതുവരെ അതിനകത്ത് എന്തുവെന്നറിയത്തില്ല. അങ്ങനെ ഒരു പൊട്ടിത്തെറി ഉലകത്തിൽ ഉണ്ടാകാൻ പോകുന്നു. ഇന്ന് രാത്രി ലെബനോനിൽ സാമ്പിൾ തുടങ്ങിയെങ്കിൽ കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ആഗോള വ്യാപകമായി മൊബൈലുകളും സൈബർ ഡോഡും അതുപോലെ തന്നെ ലാപ്ടോപ്പുകളും പൊട്ടിത്തെറിക്കും. കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ പൊട്ടിത്തെറി ആരംഭിക്കുന്നതിന് മുമ്പ് മധ്യാകാശത്തിൽ തൻ്റെ സഭയെ ചേർക്കുവാൻ കാന്തന്റെ കാഹളം ഈ തലമുറയിൽ മുഴങ്ങാൻ കാലമായി. ഇന്ന് രാത്രി മലയം ദൈവസഭയോട് സഹിഷ്ണുതയോട് എൻ്റെ വചനം നീ കാത്തുകൊണ്ടതിനാൽ ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ ദൈവസഭയെ കാക്കും. ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരുമെടുക്കാതിരിപ്പാൻ നിനക്കുള്ളതിനെ മുറുകെ പിടിച്ചുകൊള്ളുക. മൂന്ന് കൊലപാതകം തിരുവനന്തപുരം വായിക്കാം. യോഹന്നാൻ പതിനാറ് രണ്ട്. രണ്ട് കാര്യം കൂടെ പറയുമ്പോൾ നിർത്താം, സമയമാവും. യോഹന്നാൻ പതിനാറ് രണ്ടെന്ന് വായിച്ചാട്ടെ.
അവർ നിങ്ങളെ പള്ളി ഭ്രഷ്ടരാക്കും.
അവർ നിങ്ങളെ എന്താ പള്ളി ഭ്രഷ്ടരാക്കുന്ന? I S വീണ്ടും ഇറങ്ങി വരും, പള്ളി ഭ്രഷ്ടരാക്കും. അടുത്തത്, അത്രയുമല്ല, നിങ്ങളെ കൊല്ലുന്നവർ എല്ലാം
അത്രയുമല്ല, നിങ്ങളെ കൊല്ലുന്നവൻ എല്ലാം ദൈവത്തിന് വഴിപാട് കഴിക്കുന്നു എന്ന് വിചാരിക്കുന്ന നാഴിക വരുന്നു.
ആ നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന് വഴിപാട്. മൂന്ന് കൊലപാതകം ഈ രാത്രി. ഒന്ന്, കാടൽ ജിൻസൺ രാജ, നെയ്യാറ്റ് M M C S I Palayam. അമ്മ, പെങ്ങൾ, ബന്ധു.
നാലെണ്ണത്തിനെ കൊന്നു. പേരൂർക്കട പെട്രോൾ പമ്പ് ചെയ്ത് തീയും കത്തിച്ചു. ഓസ്ട്രേലിയ മെഡിസിൻ പഠിക്കാൻ പോയവനാ സാത്താനെ ആരാധിക്കുന്നവൻ. തിരുവനന്തപുരം കവടിയാർ അജിത് കുമാറിൻ്റെ സുരേഷ് ബാബു ബ്രദറിൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറം. അപ്പൻ പ്രൊഫസർ, അമ്മ ഡോക്ടർ, പെങ്ങൾ കരോലിൻ, എം എം ചർച്ച പ്രസംഗം കേട്ട കുഞ്ഞ് വീട്ടിലെ വേലക്കാരിയെ കൊന്ന് നമ്പർ വൺ പൂജപ്പുര കിടപ്പുണ്ട്. അവന് മാനസിക ഒരു മണ്ണാങ്കട്ടയില്ല സാത്താനെ ആരാധിക്കുന്നവൻ. രണ്ട്, വട്ടിയൂർക്കാവുകാരി ദേവി ആര്യ, പാമ്പാടിക്കാരൻ നവീൻ, രണ്ടും തിരുവനന്തപുരം. കേട്ടോണം സ്വോത്രം. അവർ നവീൻ കോട്ടയത്തുനിന്ന് ഇവിടെ പഠിക്കാൻ വന്നു, ആയുർവേദം. ദേവിയായിട്ട് പരിചയപ്പെട്ടു. രണ്ട് മതക്കാർ കല്യാണം കഴിച്ചു, കുഴപ്പമില്ല, മക്കളില്ലായിരുന്നു. ദേവി ലീക്കോള ചെമ്പക സ്കൂൾ, തിരുവനന്തപുരം പാറാട്ടുകോണം. അവിടെ ആര്യ ടീച്ചർ എന്ന് പറഞ്ഞ് വട്ടിയൂർക്കാവ് ലാറ്റക്സിലുള്ള ഒരു അച്ഛൻ്റെ ഒരു മകൾ. അവരുമായിട്ട് സ്നേഹമായി സാത്താനെ ആരാധിക്കുന്ന ഗ്രൂപ്പ്. കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്ന് ഈ കൺവെൻഷൻ അടക്കുമ്പോൾ ഈ പെങ്കൊച്ചിന് കല്യാണം ഉറച്ചു. ഓഗസ്റ്റിലെങ്ങാണ്ട് മന്ത്രകോടി മിന്നുമെല്ലാം റെഡിയാക്കി അരുണാചൽ പ്രദേശിൽ കൊണ്ടുപോയി. ചാനലുകാരവിടെ കേട്ട് പച്ചയ്ക്കാൻ പറഞ്ഞുതരാം എന്താ സംഭവിച്ചത്. അരുണാചൽ പ്രദേശിൽ പോയി സാത്താൻ ഗ്രൂപ്പായിട്ട് ചാറ്റ് ചെയ്തു. അവർ ഈ പെസഹ ഈസ്റ്റർ ദിനങ്ങളിൽ പറഞ്ഞു, ഇപ്പോൾ ഇവിടെ വെച്ച് മരിച്ചാൽ യേശു ഉയർത്തെഴുന്നേറ്റതുപോലെ അന്യഗ്രഹങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. ആറാം ദിവസം ആര്യ ടീച്ചറെ കഴുത്ത് ഞെരിച്ചു, കയ്യും കാലും വരച്ചു, അറുന്നൂറ്റി അറുപത്തി ആറ് കൊന്നു. ഏഴാം ദിവസം തൻ്റെ ഭാര്യ ദേവിയെ കൊന്നു. എട്ടാം ദിവസം പാമ്പാടിക്കാരൻ നവീൻ കഴുത്ത് ഞെരിച്ചു, കാലിൽ അറുന്നൂറ്റി അറുപത്തി ആറ്. പത്താം ദിവസം വാട അരുണാചൽ പ്രദേശ് കേരളം ബന്ധപ്പെട്ടു. ഇവിടെ പ്ലെയിനിൽ ബോഡി കൊണ്ടുവന്നു. ഇൻക്വസ്റ്റ് ചെയ്തവർ ഞെട്ടിപ്പോയി. സാത്താൻ്റെ വരയും അറുന്നൂറ്റി അറുപത്തി ആറ് നമ്പരും. വട്ടിയൂർക്കാവുകാരി ആര്യ, ദേവി, പാമ്പാടിക്കാരൻ നവീൻ. മൂന്ന്, തിരുവനന്തപുരം ജില്ല കള്ളിമൂട് കിളിയൂർ. മരിച്ചത് ജോസേട്ടൻ. എൻ്റെ പ്രസംഗം മുഴുവൻ കേട്ടുകൊണ്ടിരുന്നത് രാജഭാഷക്കരെ കഴിഞ്ഞ ദിവസം എൻ്റെ തൊട്ടുപുറത്തെ കള്ളിമൂട് പ്രസംഗിച്ചത്. യഹോവ രക്ഷണ്യ ദൈവസഭ. ചാനലുകാർ പറയുന്നല്ല, എൻ്റെ കൂട്ടുകാരൻ അവിടുത്തെ പാസ് ഷാജി പാസ് ആർ സിയിൽ നിന്ന് വന്ന ഒരച്ഛനും അമ്മാമ്മ, എഴുപത്തൊന്നുകാരൻ. എവിടെ? കള്ളിമൂട്, വെള്ളറട, പൊന്നമ്പി, ആറാട്ടുകുഴി, ഇവിടെ എല്ലാം ബദേൽപുരം, ഇവിടെ എല്ലാം ഞാൻ പ്രസംഗിക്കുമ്പോൾ ഈ ജോസേട്ടൻ വെളിപ്പാട് പുസ്തകം കേൾക്കാൻ വരുമായിരുന്നു. നല്ല മനുഷ്യൻ എനിക്ക് കൈ തന്ന്. ആ സമയത്ത് എവിടെ ഇല്ലാഞ്ഞ് മരണത്തിന് എവിടോ കാസർഗോഡ് സൈഡിൽ പ്രസംഗിക്കാൻ പോകണ്ടല്ലേ വന്നേന്. സ്വത്ര തൻ്റെ മകൻ പ്രജിൻ, കേട്ടാട്ടെ, എല്ലാവരും കേട്ടാട്ടെ, അവനെ എം ബി ബി എസ് പഠിപ്പിക്കാൻ ചൈനയെ വിട്ടു. അവിടുന്ന് കുഴപ്പമുണ്ടാക്കി വന്ന് കൊച്ചി ഫിലിം പഠിക്കാൻ പോയത്, ഫിലിമല്ല പഠിക്കാൻ പോയത്, സാത്താനെ ആരാധിക്കാൻ പോയി. അവൻ പല പ്രാവശ്യം അപ്പനെ കൊല്ലാൻ ശ്രമിച്ചു. ഇരുപത്തിയെട്ട് കുത്താപ്പനെ കുത്തിയത് പ്രജിൻ. എന്നിട്ട് കിളിയൂരിൽ നിന്ന് അവൻ നടന്ന് വെള്ളറട സിയടർത്തി എന്നിട്ട് പറഞ്ഞു, എൻ്റെ അപ്പനെ ഞാൻ കൊന്നു. പ്രൈസ്തലോട് കൈ ഉയർത്തി. സ്വോത്രം. സ്വന്തം അപ്പനെ കൊന്ന പ്രജിൻ വെള്ളറട. എല്ലാവരും പറഞ്ഞ് മാനസിക രോഗി, ഒരു മണ്ണെണ്ണയല്ല. വീട്ടിൽ വന്ന് മൊബൈൽ നോക്കിയപ്പോൾ സാത്താനെ ആരാധിക്കുന്നത്, ബാക്കി ലാപ്ടോപ്പ് എല്ലാം പോലീസ് എടുത്തുകൊണ്ട്. വെള്ളറട ജോസേട്ടൻ. ക്ലിയറായോ? ആര് കണ്ടാലും ആര് കേട്ടാലും നാണ്ടേ സാത്താൻ ആരാധന കേരളത്തിൽ വർദ്ധിക്കുന്നു. കേരള പോലീസിന്റെ റിപ്പോർട്ട് റെഡിയായോ?
നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന്, ഒന്നുകൂടെ വായിച്ചാട്ടമ്മ, യോഹന്നാൻ പതിനാറ് രണ്ട്. പെന്തിക്കോസ്തുകാർ കേട്ടോ.
അവർ നിങ്ങളെ ഫലഭ്രഷ്ടരാക്കും.
ആ
അത്രയുമല്ല, നിങ്ങളെ കൊല്ലുന്നവരെല്ലാം ദൈവത്തിന് വഴിപാട് കഴിക്കുന്നെന്ന് വിചാരിക്കുന്ന നാഴിക വരുന്നു.
അതുകൊണ്ടല്ലേ കൊന്നിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയേ. കളിയല്ലും ഗണപതിക്കല്ലിലും ചാടിയില്ല. സ്വന്തം അപ്പനെ ഇരുപത്തെട്ട് കുത്തു കുത്തിയിട്ട് അവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അമ്മച്ചി പറഞ്ഞ വല്ലൊരു വീഡിയോ കണ്ടായിരുന്നോ? കിട്ടിയിരുന്ന എന്നെയും കൊന്നേനെന്ന്. സ്വോത്രം. അവൻ്റെ അമ്മ പറഞ്ഞതാ സ്വോത്രം, എനിക്ക് നേരിട്ടറിയാവുന്നേ. എവിടം വരായി അമ്മാമ്മേ? നല്ല കാലമാണോ? തിരുവനന്തപുരം മാത്രം, ബാക്കി എടുക്കുന്നില്ല. കാടൽ ജിൻസൺ രാജ, അപ്പൻ അമ്മ പെങ്ങൾ ബന്ധു, വട്ടിയൂർക്കാവ് ആര്യ ദേവി, പാമ്പാടിക്കാരൻ നവീൻ ക്രിസ്ത്യാനി. കഴിഞ്ഞ ഈസ്റ്ററിനാ പോയി തീർന്നത്. എഫ് ഐ ആർ ഏഷ്യാനെറ്റ് ബാക്കിയും കിടപ്പുണ്ട്. പാമ്പാടിക്കാരൻ ജോ നമ്മുടെ കിളിയൂർക്കാരൻ ജോസേട്ടൻ, എൻ്റെ സ്നേഹിതൻ, എഴുപത്തൊന്നുകാരൻ, ചർച്ച് വെച്ചുകൊണ്ടിരിക്കുക. മുപ്പത് ചാക്ക് സിമെൻറ്റ് കൊടുത്ത് ഫ്രണ്ടിലെ കതവിനും പുള്ളി കാശ് കൊടുത്തിരുന്നു. സ്വോത്രം. അത്രയും നല്ല മനുഷ്യൻ, അദ്ദേഹത്തെയും കൊന്നു. ബൈബിളുണ്ടോ? ഇതാ ഇന്ന് രാത്രി രാജൻ പാസ്റ്റർ പറഞ്ഞൊരു കാര്യമുണ്ട്, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത. മിണ്ടുന്നില്ലല്ലോ. ദൈവസഭ എടുക്കപ്പെട്ട പുറകെ വായിക്കും. ഇന്ന് രാത്രി നിങ്ങളുടെ കുഞ്ഞുങ്ങൾ സാത്താൻ ഗ്രൂപ്പിനകത്ത് വീഴരുത്. ഇന്ന് രാത്രി കേട്ടോ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പോകുന്ന കലാലയങ്ങൾ, ക്യാമ്പസുകൾ ശരിയല്ല. സാത്താൻ ഗ്രൂപ്പുകാർ പച്ചയ്ക്ക് ഞാൻ പറഞ്ഞാൽ ഇനി എനിക്ക് ലൈവിനും പേടിയില്ല. മണ്ണന്തല മുതൽ തിരുമല വരെ സാത്താനെ ആരാധിക്കുന്ന കേന്ദ്രങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ. സ്വോത്രം. ഞാൻ പറഞ്ഞുതരാം, പോലീസുകാരാ പറഞ്ഞു പറഞ്ഞോളാം. ഫ്രീ മൈസൺ എൻട്രി, വൻ പാർട്ടികളാ. നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെയെന്ന് ആർക്കും അറിയാൻ വയ്യ. സ്വോത്രം. ഇന്ന് രാത്രി കുഞ്ഞുങ്ങളുടെ മേൽ ഈ സാത്താന്യ ശക്തി വ്യാപരിക്കാതിരിക്കണം. അതിനൊരു കാര്യം കൂടെ, ഇവിടെ സി എസ് ഐക്കാരുണ്ട്, ആർ സിക്കാരുണ്ട്, മലയം ദൈവസഭക്കാരുണ്ട്, ആരുണ്ട് നാട്ടുകാർ. നമ്മുടെ പള്ളികളിൽ ഏത് ചർച്ചാകട്ടെ എല്ലാ ഞായറാഴ്ചയും അഞ്ച് മിനിറ്റ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കരമുയർത്തുന്നവർക്കായി. കുഞ്ഞുങ്ങൾക്ക് നോട്ടുകെട്ടല്ല വലുത്, കുഞ്ഞുങ്ങൾക്ക് റബ്ബർ എസ്റ്റേറ്റല്ല വലുത്, ബാങ്കിൽ കുറെ പൈസയല്ല വലുത്. പ്രാർത്ഥിക്കുന്നവൻ്റെ തലമുറ തകർന്നു പോകയില്ല. അങ്ങനെയെങ്കിൽ ഈ സാത്താന്റെ കൂട്ടുകെട്ടിനകത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ വീഴാതിരിക്കണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അകത്തൊരു ശക്തി ഉണ്ടാകണം. ഏതാ ശക്തി? പരിശുദ്ധാത്മാവിന്റെ ശക്തി. കരമുയർത്തുന്നവർക്കായി നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം അഭിഷേകം പ്രാപിക്കണം രാത്രി. അതുകൊണ്ടല്ലേ യേശു എന്ത് പറഞ്ഞു? യെരൂശലേം പുത്രിമാരെ, ബാക്കി മിണ്ടുന്നില്ലല്ലോ, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നമ്മുടെ തിരുവനന്തപുരോട് നിങ്ങളുടെ മക്കളെ ചൊല്ലി കരവിൻ. അതുകൊണ്ട് ഇന്ന് രാത്രി അവസാനിപ്പിക്കുക. യോഹന്നാൻ ഒമ്പത് നാല്, രണ്ട് വാക്യം കൂടെ വായിക്കാം. യോഹന്നാൻ ഒമ്പത് നാല് വായിച്ചോട്ടെ.
എന്നെ അയച്ചവന്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു.
എന്നെ അയച്ചവന്റെ പ്രവൃത്തി. മലയൻ ദൈവസഭ നാളെ കൂടെ കൺവെൻഷനുള്ളു. ഇവിടെ വരുന്നവർ നിങ്ങൾ കോസോ സി എസ് ഐയോ എന്തോ ആയിക്കോട്ടെ, അമ്മാമ്മേ, അച്ചായ, സഹോദര, ചെറുപ്പക്കാരാ, ഈ വർഷം ഒരു വ്യക്തിയോടെങ്കിലും യേശു രക്ഷകനെന്ന് പറയണം. കരമുയർത്തുന്നവർക്കായി എന്നെ അയച്ചവന്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം ചെയ്യുവേ. ബാക്കി രാജൻ പാസ്റ്റർ പറഞ്ഞ വാക്യം വായിച്ചാട്ടെ ബൈബിൾ.
ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു.
തിരുവനന്തപുരത്തെ മൂന്ന് കൊലപാതകം. കരമുയർത്തുന്നവർക്കായി നൂറ് ശതമാനം സാക്ഷരതയുള്ള തിരുവനന്തപുരം ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി. എന്നാൽ ഇന്ന് രാത്രി കൺവെൻഷൻ കൂട്ടങ്ങളുടെ രണ്ടാമത് രാത്രി. എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ രോഗോപശാന്തിയോടെ മധ്യാകാശത്തിൽ ഉദിച്ചുയരും. തൊഴുത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന പശുക്കിടാങ്ങളെ പോലെ ഈ തലമുറയിൽ തന്റെ മക്കളെ ചേർക്കുവാൻ കാന്തൻ മധ്യാകാശത്തിൽ വരും. മൂന്ന് കാര്യം. ഒന്ന്, സാത്താന്റെ പ്രതിമ കമ്പ്യൂട്ടർ, അതിനു മുമ്പ് നമ്മുടെ കാന്തന്റെ മുഖം. രണ്ട്, അവനൊരു വല്ലാത്ത രീതിയിലുള്ള ബ്ലൂ ബ്രെയിൻ കിട്ടും, അതിനു മുമ്പ് പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര. വണങ്ങാത്തവനെ കൊല്ലിക്കും, ലെബനോനിൽ പേജർ പോലെ, അതുപോലെ കാകളനാദം കേൾക്കും. ഇന്ന് രാത്രി ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് നിവർന്ന് തലകളെ ഉയർത്തുകയും. നാളെ ഇന്ന് കടന്നുറങ്ങിയിട്ട് നാളെ എഴുന്നേക്കുന്ന ദൈവത്തിൻ്റെ കരുണയാണ്. എല്ലാവരും കേട്ടാട്ടെ. സ്തോത്രം. ഇന്നലെ ഞാൻ ബറബാസിനെ പറ്റി, ഇന്നലെ കാൽവറിയിലെ കള്ളനെ പറ്റിയാ പറഞ്ഞ്. വേറൊരുവനുണ്ടായിരുന്നു, യൂദ. സന്തോഷമില്ലല്ലോ. ഇന്ന് രാത്രി അവൻ എത്ര അവസരം കർത്താവ് കൊടുത്ത്. എന്നോടൊപ്പം താലത്തിൽ കൈമുക്കുന്നവൻ, എന്നോടൊപ്പം പന്തിയിലിരിക്കുന്നവൻ, ആ മനുഷ്യൻ ജനിക്കാതെ ഇരുന്നെങ്കിൽ. നാല്, മനുഷ്യപുത്രനെ ചുംബനത്തിൽ കൂടി കാണിച്ചു കൊടുക്കുന്നവൻ. അഞ്ച്, കാൽവറിയിൽ യേശു ഒരു കാര്യം പറഞ്ഞു, ഇവർ ചെയ്യുന്നതെന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ആ മുപ്പത് വെള്ളിക്കാശ് പുരോഹിതന്മാരുടെ വാതിൽക്ക് അക്കൽദാമയിൽ കുശവന്റെ നിലത്തിനക് പുരോഹിതന്മാരുടെ അടുത്ത് വലിച്ചെറിഞ്ഞിട്ട് അവൻ മരത്തെ കയറി തൂങ്ങാതെ ഇന്നലെ ആ ബറബാസി എന്ന് കാലെ കെട്ടി കെട്ടിപ്പിടിച്ചതുപോലെ സ്തോത്രം. അവന് പോയി കെട്ടിപ്പിടിച്ചാൽ മതിയായിരുന്നു. സ്തോത്രം. ഇന്ന് രാത്രി അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. വഴിയിൽ വെച്ച് പട്ടുപോകാതിരിപ്പാൻ പുത്രനായ ക്രിസ്തുവിനെ ചുംബിപ്പീൻ. ഇതാ സുവിശേഷ പ്രസംഗം. പട്ടണം മുഴുവൻ ഹല്ലേലൂയ കുത്തി നിറച്ച കള്ളൻ ദുഷ്പ്രവർത്തിക്കാരൻ പറഞ്ഞു, രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ പാപിയ എന്നെ ഓർക്കണമേ. മൂന്നര വർഷം അപ്പം തിന്ന് അത്ഭുതം കണ്ട് ഒരേ പായിൽ കടന്നുറങ്ങിയവൻ അവസാനം മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി നാഥനെ ഒറ്റുകൊടുത്തവൻ പുരോഹിതന്മാരുടെ മുന്നിൽ പണം വലിച്ചെറിഞ്ഞ് അവൻ മരത്തിനകത്ത് കയറി ഒരു കയർ കൊണ്ട് കെട്ടി. കുടൽ മരത്തിന്റെ ചില്ല പൊട്ടിയോ കയറ് പോയോ എനിക്കറിയത്തില്ല. തല താഴേക്ക് പതിച്ചു. ബൈബിൾ വായിച്ചാൽ കരയും. അവന്റെ കുടൽമാല പൊട്ടിച്ചിതറിപ്പോയി. ഇതുവരെയും വചനം കേട്ട് രക്ഷയുടെ പെട്ടകത്തിൽ കടക്കാത്ത യൂദായെ പോലുള്ള സഹോദരാ, ഇന്ന് നീ മരിച്ചാൽ വഴിയിൽ വെച്ച് പട്ടുപോകാതിരിപ്പാൻ പുത്രനായി ക്രിസ്തുവിനെ ചുംബിപ്പീൻ. അവസാനിപ്പിക്കുന്നു, ബാക്കി നാളെ. അമേരിക്കയിൽ ഏറ്റവും നല്ലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു, കാലിഫോർണിയ. ഡോക്ടറുടെ പേരായിരുന്നു ഡോക്ടർ മാർക്ക്. അദ്ദേഹത്തിന് പിറ്റേന്നൊരു കോൺഫറൻസ് ഡാലസിൽ, ഒന്നര മണിക്കൂർ പ്ലെയിൻ, എല്ലാവരും കേൾക്കണം. നാലര മണിക്ക് എയർപോർട്ടിൽ വന്ന് ആറ് മണിക്ക് പ്ലെയിനാണ്. എയർപോർട്ട് മൊത്തം എഴുതി വെച്ചേക്കുന്ന കാറ്റ് കൊണ്ട് പ്ലെയിനില്ല. അദ്ദേഹം ചെന്ന് എയർപോർട്ട് മാനേജർ അടുത്ത് പറയും, സാറേ ഞാൻ അമേരിക്കയിലെ എല്ലാം പറ്റിയ ഡോക്ടർ, എനിക്ക് വേണ്ടി പ്ലെയിൻ വിട്ടു തരണം. അദ്ദേഹം പറഞ്ഞു, സാറിന് വായിക്കാറില്ല, കാറ്റടിക്കുമ്പോൾ ഏത് പ്ലെയിൻ വിടാനാ, താങ്കളൊരു കാർ എടുത്ത് പോകും, ഒമ്പത് മണിക്കൂർ ഓടി അടുത്ത സ്റ്റേറ്റാവും. അദ്ദേഹം പുറത്ത് വാടകയ്ക്ക് കാർ എടുത്തു. അഞ്ചര തൊട്ട് ഓടി ഒമ്പതരയായി. നമ്മുടെ മാറനല്ലൂർ, പോങ്ങമൂട്, പുന്നാവൂർ, കീഴാറൂർ പോകുന്ന റോഡ് പോലെ ഒരു ഇടനാഴി, വെള്ളമില്ല, കുടിക്കാൻ ചായയില്ല, നല്ല ചാറ്റമഴ. ഒരു വീടിൻ്റെ മുമ്പ് രണ്ട് ലൈറ്റ് കത്തുന്നു. അദ്ദേഹം അവിടെ കൊണ്ടുവന്ന് കാർ നിർത്തി, കോളിംഗ് ബെല്ലടിച്ചു. ഒരു പെൺകുട്ടി ഇറങ്ങി വന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, my name is Mark, call is to my sister, make a coffee for me. എൻ്റെ പേര് മാർക്ക് എന്ന ഒരു കാപ്പി ഇട്ട് തരുമെന്നു. പെങ്കൊച്ച് പറഞ്ഞു, take your seat, I make a coffee for you with five minute. അഞ്ച് മിനിറ്റ് കൊണ്ട് തരാം. രണ്ട് മിനിറ്റ് കൊണ്ട് വെള്ളം തിളപ്പിച്ചു. മൂന്നാം മിനിറ്റ് വെള്ളം തിളയ്ക്കുമ്പോൾ അകത്ത മുറിയിൽ പോയി അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ മാറോട് ചേർത്തെടുത്ത് കരയുന്നു. മോനെ, കർത്താവ് പ്രാർത്ഥന കേൾക്കും, ഡോക്ടർ മാർക്കിനെ കാണും. ഡോക്ടർ അടുത്തൊരു അകവാള് പോയി, അവളെന്തോ പ്രാർത്ഥിക്കുന്നത്. അഞ്ച് മിനിറ്റ് ചായ കുടിച്ച് കഴിഞ്ഞ് ഡോക്ടർ അവളോട് ചോദിച്ചു, നിന്റെ ഭർത്താവ് എവിടെ? മരിച്ചുപോയി. ആരാ കുഞ്ഞ്? എൻ്റെ കുഞ്ഞ് കഴിഞ്ഞ മൂന്ന് വർഷമായി ക്യാൻസറാ. ഇപ്പോൾ ഇവിടുത്തെ ഡോക്ടർ പറയുന്നത് ഇവിടെ ട്രീറ്റ്മെൻറ്റില്ല, അടുത്ത പട്ടണത്തിൽ ഒരു ഡോക്ടറുണ്ട് മാർക്ക്, പൈസയില്ല, ഞങ്ങൾ പ്രാർത്ഥിക്കുക, കണ്ടാൽ സർജറി നടക്ക്. ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു, കുഞ്ഞെ നിന്റെ കയ്യിൽ ബൈബിളുണ്ടോ? നിരീശ്വരവാദിയായിരുന്നു. അവൾ പറഞ്ഞു ബൈബിളുണ്ട്. ബൈബിൾ കൊണ്ടുവരാൻ പറഞ്ഞു. ബൈബിൾ എടുത്തിട്ട് ഡോക്ടർ കരമെടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ആരാണെന്നറിയാമോ? Doctor Mark. ഇന്ന് ഒരു കാര്യം നിന്നോട് പറയാം, ഞാൻ എയർപോർട്ടിൽ വന്നപ്പോൾ പ്ലെയിൻ ഇല്ലാതിരുന്നത്, എൻ്റെ കാർ നിൻ്റെ വീട്ടിൻ്റെ മുമ്പ് കറക്റ്റ് നിർത്തണമെങ്കിൽ നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. അവിടെ വച്ച ഡോക്ടർ മാർക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷിതാവായി സ്വീകരിച്ചു. ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് അത് ഇന്നും ജീവിക്കുന്നു. ഇന്ന് രാത്രി കൺവെൻഷൻ്റെ രണ്ടാമത് രാത്രി, സഹോദര സഹോദരി, കാറ്റ് കാണുകയില്ല, മഴ കാണുകയില്ല, എങ്കിലും നീ പ്രാർത്ഥിച്ച് താഴ്വരയിൽ കുഴികളെ വെട്ടിയാൽ ഡോക്ടറിന്റെ കാർ ആ സഹോദരിയുടെ വീട്ടുമുറ്റത്ത് വന്നതുപോലെ കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്ക് അതതിന്റെ ആഹാരം, വയലിലെ ചെടിക്ക് പ്രകാശം തരുവാ. ഇന്ന് രാത്രി ഞാൻ ആരാധിക്കുന്ന ദൈവം വിശ്വസ്തൻ. എൻ്റെ ദൈവം ആർക്കും കടക്കാരനല്ല. അനന്തര സ്വർഗത്തിലൊരു വാതിൽ, ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. ഉലകം തീരാറായി, സാത്താൻ ലോകത്തോട് സംസാരിക്കാറായി, ഇന്റർനെറ്റിന്റെ കൊലപാതകം ഇവിടെ പെരുകുന്നു. താമസം പിന്നെ സാത്താന്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത്, വണങ്ങാത്തവരെ കൊല്ലിക്കേണ്ടതിന് ബ്ലൂ ബ്രെയിൻ അവന് കിട്ടാൻ പോകുന്നു. ലെബനോനിൽ പേജർ സ്ഫോടനം. ഇതെല്ലാം ഇവിടെ നടക്കുമ്പോൾ ബൈബിൾ പ്രവചനങ്ങൾ നിർവർത്തിയാകുന്നു. ആർക്കും പ്രവർത്തിച്ചു കൂടാത്തൊരു രാത്രി വരുന്നു. അതിനു മുമ്പ് തൻ്റെ സഭയെ ചേർക്കുവാൻ പതിനായിരം പേർ സുന്ദരനായി എൻ്റെ കാന്തൻ വരും. ആരെ ചേർക്കുവാൻ? രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് അനുതപിച്ച് മുങ്ങിയ സ്നാനമേറ്റ് പരിശുദ്ധാത്മ ശക്തിയിൽ ആരാധിക്കുന്ന ദൈവസഭകൾ സ്വർഗീയ പറുദീസയിൽ ചേർക്കാൻ യേശു മടങ്ങി വരാറായി.